ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ ഉംറയ്ക്കൊക്കെ പോയിട്ട് വന്നതിന് ശേഷം ഉള്ള ഒരു ഔട്ടിംഗ് വീഡിയോ ആണ്. ഒരു ഫ്രൈഡേ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ദമാമിലേക്ക് പോവുകയാണ്. പിന്നെ നമ്മൾ അവിടുന്ന് വേറൊരു സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. അതെവിടെയാണെന്ന് വീഡിയോ കണ്ടിന്യൂസ് കാണുമ്പോൾ മനസ്സിലാവും.
ഞാൻ എത്ര നാളുകൊണ്ട് പറയും.
ഇതാണ്ട് വെജിറ്റബിൾ മാർക്കറ്റ്.
എന്നും പറയേക്കാ, എനിക്കിഷ്ടമാണ്.
ഇതാണ് ബദർ ഹോസ്പിറ്റൽ.
ഏതാ
പനി ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി. ഇതാണ് ഈ
പനിയുണ്ട്.
ഇവിടെ ആളിനെ വേണോ?
ബദർ, ഇതാണ്ട് ഇത് ബദർ ഹോസ്പിറ്റൽ. ഇതാണ് ബദർ എന്ന് ഇരിക്കുന്നുണ്ടോ?
ആണോ? എവിടാ വരുന്നേ?
ഞാൻ ഇവിടെ ഒരു ഇൻഷുറൻസ് എനിക്കുണ്ട്. പിന്നെ എന്തിനാ ഗുളിക മേടിക്കണ്ട.
ഇപ്പൊ നമ്മൾ ഔട്ടിങ് 1, 2, മൂന്നാമത്തെ ദിവസം നമ്മൾ പുറത്തിറങ്ങുകയാണ് ഗൈസ്.
ഒരു ഇൻഷുറൻസിന് എത്ര രൂപയാ?
ഉംറയ്ക്ക് പോയത് കൂടാതെ മൂന്നാമത്തെ ദിവസമാണ്. നമ്മൾ വെള്ളമല്ല, പെട്രോൾ അടിക്കാൻ പോവുകയാണ്, വെള്ളം കുടിക്കാൻ പോവുകയാണ്, വണ്ടി വെള്ളം കുടിക്കാൻ പോവുകയാണ് ഗൈസ്. നമ്മുടെ വണ്ടിയെ വെള്ളം കുടിപ്പിക്കാൻ ഒരുങ്ങുന്നത് മിസ്റ്റർ ലുക്മാൻ ഹക്കീം.
ഒരുങ്ങി കാപ്പി എന്നിട്ട്
ഉം.
റോഡ് കഫേ
പൗഡറൊക്കെ ഇട് പെട്ടത്.
നല്ല നല്ല എംബ്ലാ, എന്തിന്റെ എംബ്ലാ കൊള്ളാല്ലേ? This one is super. And Shell service.
സൗറിയ സൗറിയ 91.
So 91.
91 ഉണ്ട്, 95 ഉണ്ട്.
ഓ ഹോ ഹോ, രണ്ട് ഇനം ഉണ്ടല്ലേ?
രണ്ട് ഇനമുണ്ട്.
91-ഉം പ്രീമിയം, 95-ഉം പ്രീമിയം.
ദോണമേ, അതെന്തോ 99 എത്തിയപ്പോ അത്ര അനക്കം.
565. പിന്നെ 100 വരെ ഇതാവണ്ടേ? 46 ഇല്ല, 45.87. 400 riyals, 45.87 litres. മാഷാ, നമ്മളെ നാട്ടിലാണെങ്കിലോ കുടുംബം എഴുതി വിൽക്കണം, ഇത്രയും എണ്ണ അടിക്കണമെങ്കിൽ.
2300 രൂപ. എത്ര രൂപ ഇവിടെ? 100 രൂപ എന്ന് പറഞ്ഞാൽ എത്ര രൂപ? 2300 രൂപ.
കാർഡ് അടിച്ചാ പിന്നെ പാസ്വേഡ് അടിക്കണ്ടേ? എന്താ?
ചിലപ്പോ ഒന്നും അടിക്കണ്ട, ഇത് വൈഫൈ അല്ലേ?
അതെ, ആ
ഉം.
ഇതാണ് ഏറ്റവും വലിയ ബിൽഡിംഗ്. ഇത് വലിയ ബിൽഡിംഗ് ദമാമിൽ ഇതുവരെ ആയില്ല.
എത്ര നാളേത്?
ലാർജസ്റ്റ് ബിൽഡിംഗ് ഇൻ ദമാം.
ഇത് 50 15 നില വരെ വണ്ടി കയറും. വണ്ടി തന്നെ വെള്ളം എത്ര കിടപ്പുണ്ട്.
وتصفو الحياة.
എന്തായാലും നിങ്ങൾക്കൊക്കെ വെള്ളം ഉണ്ടായിരുന്നില്ല വന്ന പള്ളിയോ?
ഉം.
നമുക്കുണ്ടായിരുന്നു.
പള്ളി ദമാമി വെള്ളമില്ലാതായി. പെരുന്നാളിന്റെ പിറ്റേന്ന് ഓടി
ഉം.
നമ്മളിവിടെ ഇല്ലായിരുന്നു.
അകത്തോട്ട് വന്ന് കിടന്നു.
ഉം.
വെള്ളം താങ്ങി വാലും അടച്ചു കൊടുത്തു ദമാമില്.
ഉം.
അടച്ചിട്ട് പണിയായിരുന്നു.
ഓടിച്ചങ്ങ് പിടിച്ചാ മതി മക്കളെ.
ഉം. രണ്ടു
ഓരോരുത്തർ വെള്ളം ഓടി കിടന്ന് വെള്ളം അടിക്കുമായിരുന്നു, പിടിക്കുമായിരുന്നു.
വണ്ടി പിടിച്ചോ? വണ്ടി വിളിച്ചോ?
വണ്ടിയും ആൾക്കാർ ഓട്ടോ വെള്ളം വേണ്ടേ?
ഏതാ
ആ.
ആഹാരം ഇല്ലെങ്കിൽ പിടിച്ചു നിൽക്കാം, വെള്ളം ഇല്ലെങ്കിൽ എന്ത് ചെയ്യും?
ഉം.
ബാത്റൂമിൽ പോണ്ടേ?
ഉം. ആദ്യത്തെ ലുലു
ഇവിടെ ഹൈപ്പർ മാർക്കറ്റേ ഉള്ളല്ലേ?
ആദ്യത്തെ കോബാർ, ആ
സൗദിയിലെ ഇവിടുത്തെ കോബാറിലെ ഫസ്റ്റ് ലുലു.
കോബാറിൽ ആദ്യം വന്നത്, ദമാമിൽ ആദ്യം വന്ന ലുലു.
ദമാമിലെ.
ഇപ്പൊ ഇത് ഏറ്റവും ചീപ്പായി,
അതെ, ഇപ്പൊ ചെറുതാണ്.
ചെറുതായി പോയി.
ആ ചെറുതീന്നാണ് തുടങ്ങിയത്.
നമ്മളിവിടെ എല്ലാം പണിക്ക് വരുന്ന സ്ഥലമാണ്. കത്തീവിലുണ്ടല്ലോ ഈ കൊച്ചിന് ഇഷ്ടം പോലെ കാണിച്ചു കൊടുത്താ.
അല്ല, ഈ സൈസ് ഇല്ല.
അല്ല, എനിക്കെന്നാലും ഈ സൈസ്
കൊച്ചേ കത്തീവിലാ ഏറ്റവും കൂടുതലുള്ള ഈ സൈസ്.
ഇച്ചിരി ഫ്രണ്ടിലോട്ടൊന്ന് പിടിക്കാന്നാ, അങ്ങോട്ട് പിടിക്കാം.
മുമ്പോട്ട്
അതെ,
അതെ, കയ്യോ കഷ്ട.
ഇതൊന്നും മണ്ടയിലെ ഇങ്ങനെ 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 കൈ കഴിക്കുമല്ലോ.
ഏറ്റവും കൂടുതൽ കത്തീവിലല്ലോടാ രുക്കുമാനെയുള്ള ഈ സൈസ് വണ്ടികളൊക്കെ.
ഈ സൈസ് അധികം ഇല്ല. ഇത് മേളിൽ ഹാൻഡിൽ കണ്ടില്ലേ അണ്ണാ?
ഇതെങ്ങനെ ഓടിക്കും?
ആൻ്റെയും കണ്ടോ അങ്ങ് മേളി മേളില.
ഇത് ഹാൻഡിൽ മേളിലല്ലേ, മറ്റേത് ഹാൻഡ്.
ഹാൻഡിൽ ഉച്ചിയത് കഷ്ടം, പാവം
താക്കാൻ പറ്റത്തില്ലേ? ഏ വാപ്പി,
കഷ്ടോ ഗതിയോടോ ലക്ഷങ്ങളായതിന് വില.
പിടിച്ചവന്റെ ഗതികേട്.
ഒരു വലിയ വണ്ടികളെക്കാട്ടി വിലയാ നിനക്ക്.
വല്ല കാര്യമുണ്ടായിരുന്നു.
ومثل نلقى عهدهم الغير عليك، يبقى الحب يناديني وما أقدرش أقول يوم لا يا ويلا.
ലക്ഷം 9 ലക്ഷം ഒക്കെ ഇവിടെ അറിയായിരുന്നു.
ആന്നാന്നോ ഭയങ്കര വിലയാ അത്.
എന്റെ റിസ്മോൻ അറിയാം അതൊക്കെ. അറിയത്തില്ലേ?
അത്രയൊന്നും ആവത്തില്ല.
ഇവരെല്ലാം വലിയ ബിൽഡിങ്ങിനകത്ത് കയറ്റി കാണിക്കണടാ.
ഏത്?
നമ്മളെ ആ ശിവ ബിൽഡിങ് അസിയ അല്ല നമ്മുടെ ശംസ അങ്ങ് സൈഡിലുള്ള റോഡല്ലേ വലിയ ബിൽഡിങ് അറവങ്കോടെ.
നമുക്ക് ആ വണ്ടി ഓടിക്കുന്ന സ്ഥലത്ത് പോവാൻ വാപ്പി. വാപ്പി, ആ വണ്ടി ഓടിക്കുന്ന സ്ഥലത്ത് പോവാ.
ആ കൊള്ളാതെ കുതിരന്റെ ഷേപ്പ്. നാട്ടില്ലാത്ത കളർ വച്ചാ.
ഉണ്ട്.
നാട്ടിൽ ഈ കളറല്ല, കരിപ്പച്ചയാ.
അവർക്കൊക്കെ ഉണ്ടാക്കിയിരുന്ന ബിൽഡിങ് അല്ലാതെ പള്ളിയൊന്നുമല്ല.
ഓഡിറ്റോറിയം ആണായിരിക്കും. നമുക്ക് കയറാൻ പറ്റുമോ?
ക്ലിയർ ആവുന്നില്ല.
പണി ആവുന്നോണ്ടിരിക്കുന്നേ ഉള്ളൂ, ഒന്നും എഴുതിയിട്ടില്ല.
ഇതാണ്ട് ഇവിടുന്ന് പാലം തുടങ്ങുന്നുണ്ടാ.
വേറെ പാലം സ്റ്റാർട്ടായി.
ഇതാണ്ട് ഇവിടെ, ഇതാണ് അങ്ങോട്ട് ഈ വണ്ടി വരും, മേളിൽ കൂടെ വണ്ടി വരുന്നുണ്ടോ?
ഇതല്ലേ? ആ ഹാ.
അതാ
അതാണ് ബഹ്റൈൻ പാലം.
പിന്നെ ഇനി 55 മിനിറ്റ് കാണിക്കുന്നയോ?
അത് ബഹ്റൈനിൽ പോകാനുള്ള
പാനാടാ,
അതാണോ അത്?
ആ പാലാണത്.
തുടങ്ങിയില്ല, തുടങ്ങും. ഇതിൻ്റെ ഇങ്ങനെ കറങ്ങി നമുക്ക് വരാം. എന്നിട്ട് ഇവിടം വരെ നമുക്ക് ദമാമിലുള്ളവർക്ക് ലൂട്ടിയുണ്ട്, ജോലിയൊക്കെ ചെയ്യാൻ പറ്റുന്നത്. ഞങ്ങൾ ഇവിടെയൊക്കെ വരുന്നു കൊച്ചേ, ജോലിക്ക് വരുന്നോണ്ടേ.
പാലം കടക്കാൻ പറ്റൂലേ?
ആ ചുമ്മാ അല്ല, ചിഞ്ചു ഇവിടെ വന്നിട്ട് ഇവിടുന്ന് ഡ്രൈവ് ചെയ്തതാ പോയേക്കുന്നത്, ടാക്സിയിലാ പോയത്.
അതെങ്ങനെ നമുക്കിങ്ങനെ പോയിട്ട് കറങ്ങണ്ടാ, അങ്ങനെ കയറാം, അല്ലെ അതിലേ കൂടെ ആ സൈഡ് കയറാം.
ചിഞ്ചുകുഞ്ഞ ദുബായ് അല്ലേ അമ്മേ പോയേ?
ആ ചിഞ്ചു അല്ല, മറ്റേ ചിഞ്ചു, ബഹ്റിലെ ചിഞ്ചു.
അവിടെ പോയി യൂട്ടേൺ അടിച്ച് വരണം. ഇവിടെ പാസ്, പണ്ട് പാസ്സൊന്നും ഇല്ലായിരുന്നു.
ഇത് നമ്മള് ഉമ്രയ്ക്ക് പോയത് ഈ റൂട്ടാന്ന് നോക്കാ?
ഏയ്
അല്ലല്ലോ, അല്ല അതുപോലത്തെ സംഭവം കണ്ടതാ ഞാൻ ചോദിച്ചത്.
അതെങ്ങനെ നിങ്ങൾ ഈ റൂട്ടിൽ പോകുന്ന ഉമ്മറയ്ക്ക്?
അത്ര ദൂരെയുള്ളോ?
എന്താ
ദുബായ്.
നോക്കി അങ്ങോട്ട്.
നോക്കിക്കോ, കിടക്കുകയല്ലേ
എടി, ഇന്ത്യയുടെ അപ്പുറത്ത് പാകിസ്ഥാൻ എന്ന് പറഞ്ഞ കണക്ക്, അല്ലാതെ ബഹ്റിൻ ഇതാണെന്നല്ല പറഞ്ഞത്.
മോനെ. നമുക്ക് സെന്ററിൽ വരെ ദമാമിൽ.
ബഹ്റിൻ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പൊ ആ പാലത്തിന്റെ അവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ടാ?
താണ്ട് ഇവിടെ, താണ്ട് ഇവിടെ, താണ്ട് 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 ഇവിടെ കണ്ടോ ചെക്ക് പോസ്റ്റ്, പൈസ അടയ്ക്കാൻ വേണ്ടിയിട്ട്.
ചെക്ക് പോസ്റ്റ് അല്ല അവിടുന്ന്.
ഇതിന് മുമ്പ് അതില്ലായിരുന്നു. ആ ഉങ്ങ് വരെ നമുക്ക് പോകാമായിരുന്നു, പൈസ ഒന്നും കൊടുക്കണ്ടായിരുന്നു. ഇപ്പോഴിവന്മാർ ഇതൊരു പുതിയ നിയമം ഉണ്ടാക്കി വെച്ചേക്കുന്നു.
പുതിയ നിയമമല്ല, പൈസയ്ക്ക് വേണ്ടി എന്തും ചെയ്യും ഇപ്പൊ അവന്മാര്. പൈസയ്ക്ക്
അല്ലാ, ഇതിലല്ലേ?
നമ്മൾ ഇങ്ങപ്പുറത്താണ് വന്നത്, അപ്പുറത്തെ എക്സിറ്റ് കയറണമായിരുന്നു.
ആ പുല്ല്.
അതിലെ കയറാം, നമുക്ക് ഇങ്ങനെ കയറി പോകാം, ഇങ്ങനെ കയറാം, ഇങ്ങനെ കയറാം, കയറാം കയറാം. അല്ല, അവൻ കയറുന്ന പോലെ നമുക്ക് കയറിക്കൂടെ? അതുകൊണ്ട് അവൻ കയറിയായിരുന്നല്ലോ. അതുകൊണ്ട് അവനും പോരുന്നു.
ആ ആ ആ
എന്തായാലും
അവരും നമ്മളെപ്പോലെ തെറ്റിയതാ,
എല്ലാവർക്കും തെറ്റിയതാ. ഈ മൂന്നാൾക്കാർക്കും തെറ്റിയതാ,
തെറ്റിയത് തന്നെ.
എല്ലാത്തിനും തെറ്റിയതാ.
ആ, അല്ലാതെ നമുക്ക് മാത്രമൊന്നുമല്ല, അവർക്കും തെറ്റിയിട്ടുണ്ട്.
ആ
ഇതിലെ കൂടെ വരണമായിരുന്നു.
ദാണ്ട് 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 ആരോ ദാണ്ട് ഇങ്ങനെ വന്നിട്ട് കയറണം, ദാണ്ട്
യൂട്ടേൺ അപ്പൊ എവിടെ നിന്ന് എടുക്കണമായിരുന്നു?
ഇതാണ് ഇത് വേറെ.
ഇങ്ങനെ വരണം, നേരെ വരണമായിരുന്നു, നേരെ വന്ന് കയറണമായിരുന്നു.
ഇങ്ങനെ നേരെ വന്നിങ്ങ കയറണമായിരുന്നു.
ദാണ്ടാ വേറെ ആരോ മാർക്ക് കാണിച്ചേക്കുന്നുണ്ടോ?
Kingdom of
Kingdom of Bahrain.
ഈ ലൈനിൽ കയറി, ഈ ലൈനിൽ കയറിയാലും കുഴപ്പമില്ല, ആ ലൈനിൽ കയറിയാലും കുഴപ്പമില്ല.
ഇല്ല ഇല്ല ഇല്ല,
എനിക്ക് തോന്നുന്നു ഇതിനകത്ത് പൈസ ഓൺലൈനിലാണെന്ന് തോന്നുന്നു. ഇത് എനിക്ക് തോന്നിയതാ.
prepaid only.
വേണ്ട,
അതിന് തൊട്ട് മുമ്പ് ചെയ്യണമെന്നുണ്ട്. Payment methods, cash, credit, debit cards.
അതൊക്കെ 10 റിയാലേ.
10 ഒന്നുമല്ല, 30 കണ്ടോ.
ആ, നമ്മൾ 20 റിയാലല്ലേ അന്ന് കൊടുത്തോന്ന്.
ഒറിജിനലാണോ?
പിക്കപ്പിന് എത്ര
നമ്മളിവിടെ ബഹ്റൈൻ പാലത്തിലെത്തിയിരിക്കുകയാണ്.
11:13. അതുകൊണ്ട്
പ്രീപെയ്ഡിൻ്റെ കാണിക്കാനുണ്ടെന്നേ.
അതെടുത്ത് അവിടെ അങ്ങ് വെക്കുക സാധനം.
ഓക്കെ.
ഹേസാന കാർഡിന് പേയ്മെന്റ് ആയില്ല.
ആ
അഗെയിൻ ഇപ്പം കൂടെ.
ആ
ബഹ്റൈൻ.
കണ്ടോ, ഇവിടെ മുതൽ നിങ്ങൾ ഇത് കാണണം, ഇത് കണ്ട് മനസ്സിലാക്കേണ്ട സംഭവം.
ഈ വണ്ടികളൊക്കെ കിടക്കുന്നിടത്ത് ഇടാനാന്നോ?
ഇവിടെ എത്ര സ്പീഡ് ഗെയിം?
ഏ
ഈ കിടക്കുന്നിടത്ത് ഇടാനാന്നോ പോകുന്നത്? അതോ അവിടെ ഇടാൻ പറ്റത്തില്ലല്ലോ.
വണ്ടിയാ വണ്ടിയാ
ആ
വണ്ടി ഇവിടെ ഒന്നുമില്ല, അങ്ങ് വരെയല്ലേ.
വണ്ടി അങ്ങ് വരെ പോണ്ടേ? അള്ളാഹു അത്
ബഹ്റൈൻ വരെ പോവോ?
ആടാ ബഹ്റൈൻ വരെ
പിന്നെ വേറെ മാർഗത്തിന്റെ സെന്ററിൽ പോണ്ടേ നമുക്ക്?
ആ,
സെന്ററിൽ നമുക്ക് അങ്ങനെ ഇതുണ്ടോ? പാർക്കിംഗ് ഒക്കെ ഉണ്ടോ?
പിന്നെ പാർക്കിംഗ് കിടക്കുമല്ലേ? അല്ലോ, ഒരു 10 ലക്ഷം വണ്ടി കിടക്കാനുള്ള സ്ഥലം കിടപ്പുണ്ടോ അവിടെ? പോയി നോക്ക്, വണ്ടി കിടക്കുന്ന ഇവിടെ മുതൽ തുടങ്ങി.
പാലം തുടങ്ങി, കടൽ പാലം തുടങ്ങി കണ്ടാ.
ഇതാ കണ്ട് പഠിക്കണ്ടേ. നമ്മളെ ബഹ്റൈൻ പാലം എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമൊന്നുമല്ല.
കണ്ടത് ഫുള്ള് കടലാ.
അതെ, ബഹ്റൈൻ പാലം എന്ന് പറയുന്ന നിസ്സാര കാര്യമല്ല എന്ന് ഗൈസ്.
28 കിലോമീറ്റർ, 28 കിലോമീറ്റർ.
28 കിലോമീറ്റേഴ്സ് ഉള്ള പാലമാണ്.
എത്ര കിലോമീറ്ററാ?
28.
ഇല്ല.
എത്ര റിയാലാടാ അത് മെസ്സേജ് വന്നേ നോക്കടാ. STC പേയില്.
20 റിയാലോ 30 റിയാലോ ഒന്നോ നോക്കുവാനെ.
ഈ സൈഡാണല്ലേ കുറച്ചുകൂടെ ക്യൂട്ടായിട്ടുള്ളത്.
STC പേയിൽ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര രൂപയാണ്?
കല്ലുകൾ അടുക്കി വെച്ചേക്കുന്നു.
35.
35 കാ
35
ഏ
35, 20 അല്ല 30 അല്ല 35.
കൂട്ടി കൂട്ടി വരുവാ അവന്മാര്.
നോക്കുമേ നോക്കുമേ.
ഇവിടെ എല്ലാം ബിൽഡിങ് വരാൻ പോവാ കേട്ടോ ജിപ്പി.
ആഹാ.
കടലെന്ന് പറഞ്ഞിട്ട് കടലെന്ന്.
കടല് നികത്തിയിരിക്കുമല്ലേ ഇതെല്ലാം. ഇത് സൗദിയുടെ സ്ഥലമല്ലേ ഇതെല്ലാം.
അതുകൊണ്ടാ പാലം കാണുന്നുണ്ടല്ലേ? പൊങ്ങി കണ്ടോ? അതുപോലെ അവിടെ നോക്കിയേ, അത് പാലം.
അവിടം വരെ നമുക്ക് പോകണം.
അത് കണ്ടോ? ഇങ്ങനെ വരുന്നുണ്ടോ?
ആ
ആ
ആ പാലത്തിൽ കൂടെയാണ്.
ഇവിടെ നോക്കടാ, ഇങ്ങനെ കണ്ട് നോക്ക, ഇങ്ങനെ മനസ്സിലാവും.
ഓ കാണുന്നുണ്ടല്ലേ?
ജാസ്തി പറഞ്ഞ ഇവിടുന്ന് കൈയാണിച്ച് അവിടെ കാണൂന്ന്.
ആ, കാണാം കാണാം കാണാം, അത് കാണാം.
അതതിന് മുകളിൽ കയറി നിന്നാ കൈ കാണിച്ചാൽ കാണും.
ആ എവിടെ കാണാന് ആര്?
ചുമ്മാ എങ്കിലും പറയാം.
നീ ഇപ്പഴേ കൈ കാണിച്ചോ, ചിലപ്പോ കണ്ടാലോ, ചിലപ്പോ അത്ര ദൂരം പോവാതെ തന്നെ ചിലപ്പോ കണ്ടാലോ അല്ലേ?
ജാസിക്കായ വിളിക്കുന്നേ.
പണ്ടൊക്കെ ഞങ്ങള്
ജാസിക്ക വീഡിയോ ഇടുമ്പോ കാണും.
നാട്ടിൽ പോകുന്ന പണ്ട് ഇതിലേ കൂടെ ആയിരുന്നു വെച്ചേ.
ആണോ?
ബസ്സിനങ്ങ് പോവും, ബേറിനി പോയിട്ടങ്ങ് പോവും, എളുപ്പമാണ്.
ആ, രണ്ട് ബോട്ട് കൊണ്ടുണ്ട്.
നമുക്ക് ലഗേജൊക്കെ ഒത്തിരി കൊണ്ടുപോകാം.
ആഹാ, ഇങ്ങനെ പോകുമ്പോ അല്ലേ?
എല്ലാവരും ഇതിലല്ലേ 70% ഇതിലേ പോയിക്കൊണ്ടിരുന്നേ.
ആ,
ഇപ്പൊ ഈ
അതുമല്ല റേറ്റും കുറവാന്ന് തോന്നുന്നേ.
ബോട്ട്.
അതിന്റെ റേറ്റ് കുറവാ.
Bahrain to India rate കുറവാ.
ബസ്സിനകത്ത് കൊണ്ടുവന്ന് നമ്മൾ അവിടെ കൊണ്ടുവിടും, അവിടുന്ന് ഫ്ലൈറ്റ്.
ആ ആഹാ ആ,
അതുകൊണ്ട് ബോട്ട് വരുന്നുണ്ട്.
ഈ സമയത്ത് വന്നാലേ കറക്റ്റ് കാണാൻ പറ്റും. രാത്രി വന്നു കഴിഞ്ഞാൽ വേട്ടം മാത്രമല്ല.
രാത്രി വന്നാൽ ഒന്നും കാണില്ല, ചുമ്മാ ഇങ്ങനെ വെള്ളത്തിൽ കിടക്കുന്നു.
അതൊക്കെ പറഞ്ഞത്.
ഈ സമയം കഴിഞ്ഞാൽ പിന്നെ പോയി, ഇതിന്റെ ഒന്നും അറിയാൻ വയ്യ, ചുമ്മാ ലൈറ്റും വെട്ടവും മാത്രം.
ബോട്ട് ബോട്ട്
ഒരു ബോട്ട് വരുന്നു,
അങ്ങനെ വരുന്നുണ്ട്.
പറന്ന് വരുക, ആഴ്ച പറന്ന് വരുന്നു.
കണ്ടോ ആ പാലം കണ്ടോ? അവിടെ ഹൈറ്റ് കൂടുതലാ, കപ്പൽ പോകാൻ വേണ്ടിയിട്ട്.
ആ ആ ഹാ ഹാ.
അതിൻ്റെ അടിയിൽ കൂടെ പോകാനേ.
കപ്പൽ അതിൻ്റെ അടിയിൽ കൂടെ പോകുന്നത്, അതിനുവേണ്ടി അവിടെ ഹൈറ്റ് കൂട്ടിയിട്ടേക്കുന്നത്. നമ്മൾ കടലിൽ കൂടാണ് പോകുന്നത്.
നാല് വരിയാണല്ലേ? അപ്പുറം ഇപ്പുറം കൂടെ ചേർത്തിട്ട്.
അപ്പുറം അപ്പുറം.
കണ്ടൊരു ബോട്ട് വരുന്നുണ്ടോ?
അത് കണ്ട് കണ്ട് അതിന് ഇങ്ങ് വന്നോ?
അതല്ല, അത് അവിടെ നിന്നുള്ളത് വന്നില്ല, അവിടെ കയറാം.
അല്ല, ഇത് വേറെ അല്ലേ?
ഇതെന്താ ഇങ്ങനെ നടുക്ക് വീട് വന്ന
ഇത് വേറെ വന്നു ഗൈസ്.
ഇത് മറ്റേവരുടെ മിലിറ്ററിയുടെയാ.
സംഭവം?
മെട്രിയുടെ, അത് മെട്രിയുടെ.
ആഹാ.
ബോർഡർ ആയോണ്ടാവോ?
ഇവിടെങ്ങും വണ്ടി നിർത്താനൊന്നും പാടില്ല.
സൗദിയുടെ ബോട്ട്.
ഇവിടെങ്ങുമേ വണ്ടി നിർത്തി ഫോട്ടോ എടുക്കാനൊന്നും പറ്റത്തില്ല.
ഇതാ എന്താ ഒരു തുരുത്ത് പോലെ കാണുന്നു.
അത് ഇതിനകത്ത് ഈ വഴിത്തരകളാണ് നമുക്കറിയാൻ വേണ്ടിയിട്ട് അവരുടെ
അത് കോൺക്രീറ്റ് ആണെന്ന് തോന്നുന്നില്ല അണ്ണാ?
ഇടയ്ക്കിടയ്ക്ക് ആന്നോ കോൺക്രീറ്റ് അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കുണ്ട്.
ആ, കോൺക്രീറ്റ്.
അതുകൊണ്ട് ഗോപുരം പോലെ വെച്ചേക്കുന്നുണ്ടോ.
ഇടയ്ക്ക് ഓരോന്നുണ്ട് യെല്ലോ കളറിൽ ചെറിയ ചെറിയ കൂട് പോലെ.
അത് തന്നെ അവരുടെ സിസ്റ്റങ്ങൾ ചെയ്യാനും പഠിക്കാനും ഒക്കെ രണ്ട് സൈഡിലും ഉണ്ട്.
ആ,
ഇത് ഏത് ഓഷ്യനാ? ഓഷ്യനല്ല,
ആണ്. ആണോ? ഓഷ്യനാ?
ഇത് ഏത് ഓഷ്യനാ? ഇത് അറേബ്യൻ ഓഷ്യൻ.
അല്ല, നോക്കാം നമുക്ക് ഏത് ഓഷ്യനാ.
കാരണം ഈ പാലത്തിലൊക്കെ അടിക്കൂലോ ഒന്നും ആരെങ്കിലും ബോംബോ ഗീമ്പോ ഒക്കെ വെക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ ചെയ്ത് വെച്ചേക്കുന്നത്
ഉം ഉം.
നമുക്കറിയില്ലെന്നുള്ളതല്ലോ.
യുദ്ധമാണല്ലോ മെയിൻ.
ബഹ്റൈൻ സൗദി യുദ്ധമാണോ?
ഒരിടത്ത് കൊണ്ടൊന്ന് ബോംബ് വെച്ചാൽ മതിയല്ലോ. ഇതങ്ങ് കഴിഞ്ഞല്ലോ.
കഴിഞ്ഞില്ലയോ? അതുകൊണ്ടാണ് ഇത്ര ദൂരത്തിൽ കൊണ്ടുവന്ന് അവർ ഓരോന്ന് അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് വെച്ചിരിക്കുക.
ആ,
ഇത് പോയാൽ പോയില്ലേ, എത്ര കോടാനക്കോടി രൂപയുടെ മുതലാണ്.
ഇതൊരു വഴിയല്ലേ ഉള്ളു ഇങ്ങോട്ട് പോകാൻ, വേറെ തന്നെ പോകാനുള്ള.
ഒരു വഴിയല്ലേ ഉള്ളു. വേറെ അതുവഴി അബുദാബി, മസ്കറ്റ്, ചാർജ് എവിടെ വേണേലും പൊയ്ക്കൂടാ ഈ വഴി.
ആ, അവർക്ക് ബഹ്റൈൻകാർക്ക്.
ബഹ്റൈൻകാർക്ക് പോയിട്ട് അങ്ങോട്ട് പോകാമല്ലോ. അങ്ങോട്ട് അടുത്ത രാജ്യത്ത് പോകുന്നതല്ലേ ഇതിലേക്ക് പൊയ്ക്കൂടെ. അതിലേ ഇതിലെ കപ്പലടി കൂടെ പോകാൻ വേണ്ടിയിട്ടാണ് ഇട്ടിരിക്കുന്നത് കണ്ടോ. 70 രൂപ ഇവിടെ നിന്ന് പോകും.
കുറേ ദൂരം ഇങ്ങനെ തന്നെയാണല്ലേ, ഒരേ കാഴ്ച തന്നെയാണ്.
പിന്നെ ഒരേ കാഴ്ച ഇന്ന് വരെ.
എത്ര കിലോമീറ്ററാ? 28?
28.
നമ്മള് ഈ 28 കിലോമീറ്റർ പോവോ അതോ 14 കിലോമീറ്റർ പോകുമ്പോഴത്തേക്കും സെന്റർ ആവോ?
അല്ലല്ലല്ലല്ല, നമുക്ക് 28, അവർക്കും ഉണ്ട് അതുപോലെ.
നമുക്ക് 28. അപ്പൊ ടോട്ടല് 56 ആയിരിക്കും അല്ലേ?
ആ, അവർക്കും ഉണ്ട് അതുപോലെ 28 അങ്ങോട്ട്.
ആഹാ,
അല്ലല്ല, മൊത്തം 28 കിട്ടും.
അല്ല, സൗദിയുടെ 28
ആണോ?
14.
അല്ലേ ലുക്മാനെ?
നോക്കാം,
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 തിരിച്ചു വരുമ്പോ നോക്കാം.
തിരിച്ചു വരുമ്പോൾ നോക്കാം
തിരിച്ചു വരുമ്പോ നോക്കാം ഗൈസ്.
നോക്കാം.
അല്ല, ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുക എത്ര കിലോമീറ്റർ ഉണ്ടെന്ന്.
നോക്കിയിട്ട് നമ്മൾ കറക്റ്റ് പറയുന്നതായിരിക്കും. അതന്നെ, നമ്മൾ ഗൂഗിൾ അമ്മേനോട്
28 മൊത്തത്തിലല്ലടാ.
28
ചോദിച്ചിട്ട് പറയാം.
അപ്പൊ
കിലോമീറ്റർ ആണ് എന്റെ എഴുതി വെച്ചിട്ട്
ഇത്ര ഉയരം കൊടുത്തേക്കുന്ന കപ്പൽ പോകാനാ കണ്ടോ.
ആ, നമ്മളിപ്പോ ഹൈറ്റിൽ കേറി.
നമ്മുടെ.
നമ്മളിപ്പം
നമ്മൾ IT കയറി.
ഇതാണ് ലാസ്റ്റ് ഹൈറ്റ്.
ആ ഹൈറ്റിൽ നിന്ന് കടല് കാണാൻ രസമുണ്ട്.
ഇതാണ് നമ്മുടെ ഏറ്റവും ലാസ്റ്റ് ഹൈറ്റ്. കടൽ ഏറ്റവും അടിയിൽ.
നോക്ക് നോക്ക്, മഞ്ഞ് മൂടിയതുപോലെ കിടക്കുകയാണ്.
അനങ്ങത്തില്ല വെച്ചാ ഇവിടുത്തെ കടല്.
ആ,
നമ്മുടെ അവിടുത്തെ കടൽ എന്തോ ആടിക്ക് മേടി വരുന്നില്ലേ നേരെയൊക്കെ. ഇത് അനങ്ങൂല, ഇങ്ങനെ കിടക്കും.
അല്ല, അവിടെ നമ്മള് കടലിന്റെ നടുക്കൂടെ അങ്ങനെ പോന്നില്ലല്ലോ, അതുകൊണ്ടാ നടുക്കൂടെ പോന്നില്ല.
ആ,
നമ്മള് തെര ഷോറിൽ മാത്രല്ലേ നമ്മൾ നിന്നിട്ടുള്ളൂ.
എങ്കിലും നമ്മുടെ കടലെന്ന് പറഞ്ഞാൽ ആടി കറക്കി.
ദോ അവിടെയാണോ ബഹ്റൈൻ?
ആ, അതുകൊണ്ട് അതാണ് ഇവിടെ.
ഓ കാണാൻ പകുതിക്ക്
അതാണ് ബഹ്റൈൻ.
അവിടെ ഒരു ദ്വീപ് കണ്ടില്ലേ,
ഓ കിടക്കും.
ആ,
ദ്വീപ് പോലെ, അതാണ് സെന്റർ.
ഞങ്ങൾ അന്ന് വന്നപ്പോ പണി നടന്നുകൊണ്ടിരിക്കുക
അതാ സെന്റർ.
അതാണ് സെന്റർ.
ആ, അല്ലല്ല, പിന്നെ
അത് ബഹ്റൈൻ അല്ല.
അവിടെ.
ഇവിടുന്ന് ഇത്രയും ദൂരം തന്നെ അങ്ങോട്ടും ഉണ്ട്.
അങ്ങോട്ടും ഉണ്ട്
അപ്പൊ ബഹ്റൈനെത്തി.
അപ്പൊ ഇതെന്തുവാ?
ആ, ഇത് സെന്റർ ഭാഗം.
സെൻട്രടാ.
അപ്പൊ അത് സൗദിയാണോ ബഹ്റൈനാണോ?
ഇവിടൊക്കെയുള്ള സൗദിയാ.
സൗദിന്റെ ഉണ്ട്, സൗദിന്റെ ഉണ്ട്, ബഹ്റൈൻ്റെ ഉണ്ട്, പകുതി പകുതി.
പകുതി ബഹ്റിന്റെ ഉണ്ട്, പകുതി സൗദിന്റെ. അതാ സെയിൻ മാമ പറഞ്ഞത് പാർക്കിങ്ങിനൊക്കെ ഇഷ്ടംപോലെ സൗകര്യം ഉണ്ട്.
പകുതി പകുതി. ഇഷ്ടം പോലെ ഇഷ്ടം പോലെ എത്ര
അവിടെ ഇറങ്ങാൻ പറ്റുമോ?
ആ,
ആ, അവിടെ
പിന്നെ അവിടെ ഇറങ്ങാൻ, അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് എങ്ങോട്ട് വേണേലും നടക്കാൻ എല്ലാം ഉണ്ട് അവിടെ.
അവിടെ ഇറങ്ങാനാ നമ്മള് പോകുന്നത്.
അപ്പൊ നമുക്ക് അപ്പുറത്തോട്ട് നടന്നൂടെ?
അങ്ങോട്ടൊന്നും പോകാൻ ഒക്കത്തില്ല. അവരെ ചെക്ക് പോസ്റ്റ് വരെ നമുക്ക്
അപ്പത്തോട് നടക്കണമെങ്കിൽ നമ്മള് വിസ
ചെക്ക്
പോവാം.
വേണം.
പോയിന്റ് ഉണ്ട് അവിടെ.
ആ പോയിന്റ് അവിടം വരെ പോവാം.
അങ്ങോട്ട് പോണെങ്കിൽ നമുക്ക് വിസ വേണം.
വിസ വേണം.
ഈ ബസ്സിന്റെ മുന്നിൽ നിന്ന് മാറുക, അല്ല പുറകിൽ നിന്ന് മാറുക.
ബസിന്റെ മുന്നിൽ നിന്ന് മാറുവാ, ബസിന്റെ പുറകിൽ നിന്ന് മാറുവാ അപ്പി.
എൻ്റെ അമ്മോ, അയ്യോ അയ്യോ,
ചുമ്മാ പെട്ടെന്ന് അങ്ങോട്ട് മാറാൻ പറ്റത്തില്ല. ബാക്കി വണ്ടി വന്നിട്ടില്ലേ?
ബസിനെ എടുത്ത് മാറ്റാൻ പറഞ്ഞ കാര്യമായി.
ആ,
ബസിനെ എടുത്ത് മാറ്റി വാപ്പി എന്ന് പറയുന്നത് കാര്യമായി.
അങ്ങോട്ട് നോക്കി ഇങ്ങനെ കിടക്കുക.
10 കിലോമീറ്റർ.
എത്ര കിലോമീറ്റർ?
ഇനി 10ഓ?
10 ആയോ?
ആ, ഇനി 10 ഇവിടെ എഴുതി വെച്ചേക്കുന്നത്. അതോ ഇനി ഇവിടെ വരെ 10 ആണോ?
അവിടെ എഴുതി വെച്ചേക്കുന്നു. ആ ശരിയാ,
അപ്പൊ 14 കിലോമീറ്റർ ആയിരിക്കും.
അവ 14 ആയിരിക്കും.
അതെങ്ങനെയാ അവിടെ നമ്മുടെ വരെ 4 കിലോമീറ്ററേ ഉള്ളൂ ജിപ്പി നമ്മൾ വന്നത്.
അതാണ്ട് ഇത് സൗദിയുടെ ഇത് ഗോപുരം, മറ്റേത് ബഹ്റൈന്റെ.
ബഹ്റൈൻ്റെ അങ്ങേറ്റം
ഏതാ ഏതാ?
അതുകൊണ്ട് ആ മേളി ആ സാധനം ഉണ്ടല്ലോ, മേളി പൊങ്ങിയിരിക്കുന്ന
ആ മേളിൽ കയറാം അതിൻ്റെ മണ്ടയ്ക്ക്.
ആണോ?
പിന്നെ
ടവറ് ടവറ്.
ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ടവർ പോലത്തെ സംഭവം
അതെ,
ആ ടവറിന്റെ ഇപ്പുറത്തെ.
അത് സൗദിൻ്റെത്.
ആ മറ്റേത് ബഹ്റൈന്റെ.
ഓക്കെ.
ഞങ്ങൾ കഴിഞ്ഞ പെരുന്നാൾ വന്നപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുക.
ആ ഹാ
നമ്മൾ 3 പേരോട് വന്നപ്പോൾ
മൂന്ന് പേരാര്?
മൂന്നല്ല, അവർ 2 പേരുണ്ട്, 5 പേര് ഞങ്ങളുണ്ടായിരുന്നു.
ഇതേണ്ട ഈ സൗദിന്റെ എംബ്ലൊക്കെ വെച്ചിട്ട് ഇവിടെ വെച്ചേക്കുന്നു. ഇതെന്തുവാ ചുമന്നത് എന്താണ് ഈ ഒഴുകുന്നത്?
എന്താ? ആ,
ഇത് കമ്പിയുടെ പരസ്യം.
In 600 meters, keep right to stay on King
കമ്പി കമ്പി
ഓഹോ,
Fahd Causeway, Route 18.
ആ കമ്പി വെച്ചാ ഈ പാലം പണിഞ്ഞ അതിന്റെ
പണിഞ്ഞെന്നുള്ള
ആഹാ,
പരസ്യമാണ്.
അതിൻ്റെ പരസ്യം കൊടുത്തേക്കുക.
അതിന്റെ പരസ്യം അവിടെ വെച്ചിട്ടുണ്ട്.
അതെ,
ആ
അത് കൊള്ളാം,
കമ്പി ഭയങ്കര സ്ട്രോങ് ആണെന്ന് അറിയിക്കാം.
അതിന് സ്ട്രോങ് ആണെന്നാണ് കാണിച്ചേക്കുന്നത്.
ഇത് കൊള്ളാലോ.
ആ
അടുത്ത് വന്നപ്പോഴത്തേക്ക് കുറെ സംഭവങ്ങളൊക്കെ.
സംഭവം അങ്ങോട്ട് കിടക്കുമല്ലേ. അത് മാത്രം നമ്മൾ ആലോചിക്കണ്ടേ.
ആ
ഇതിൻ്റെ നടുക്ക് കൊണ്ട് ഇത്രയും മണ്ണടിച്ച് ഇത്രയും അറേഞ്ച്മെന്റ് ഇതിനകത്ത് ചെയ്തതാണ് നമ്മൾ ആലോചിക്കേണ്ടത്.
അതാ
ഇതിനകത്തെല്ലാം ഉണ്ട്, ഹോട്ടലുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
To stay on King Fahd Causeway.
നമ്മൾ അന്നത്തെ പോലെ പാർക്ക് ചെയ്യുന്ന അങ്ങ് പോകണ്ട, നേരെ കൊണ്ട് ചെയ്താൽ നമുക്ക് അതിൽ നല്ലതൊരു കുമാനെ.
എവിടെ?
നാളെ നമ്മൾ പോയി കിടന്ന് കുഴഞ്ഞ പോലെ.
ആ
ആ എന്ന് തിരക്കായിരുന്നു, ഇപ്പൊ തിരക്കില്ലല്ലോ വണ്ടിയിടാ.
300 meters, keep right to stay on King
ഇതിന്റെ ഡ്രൈവ് ത്രൂ, സ്റ്റാർബക്സിന്റെ ഡ്രൈവ് ത്രൂ ഷോപ്പ്
നമ്മൾ പൈസ കൊടുക്കാതെ പറ്റുന്നൊരു വഴി ഉണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ?
ആ
ഉണ്ട്.
വണ്ടി പാർക്ക് ചെയ്യാൻ പൈസ കൊടുക്കാതെ പറ്റുന്നൊരു വഴി ഉണ്ടായിരുന്നു. നമുക്കൊന്ന് നേരെ പോകണ്ടേന്ന് തോന്നുന്നു കേട്ടോ. 5 റിയാലല്ലേ കൊടുക്കേണ്ട ഒരു ഉമ്മാർക്ക്.
എവിടെ?
അന്ന് നമ്മൾ 5 റിയാൽ കൊടുക്കാതിരിക്കാനേ
വാ, അടിപൊളിയടി, നല്ല ഫ്ലവേഴ്സ്.
ഇവിടെ കണ്ടെന്ന് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നമ്മളന്ന് കണ്ടുപിടിച്ച് തിരിച്ച് നമ്മൾ പൈസ കൊടുത്തവന്മാർക്ക് അന്ന്.
കടലിന്റെ നടുക്കുള്ളൊരു സ്ഥലം
കടലിന്റെ നടുക്കുള്ളതിന്റെ സൈഡല്ലേ?
എനിക്ക് തോന്നുന്നു അവിടെ സിഗ്നലിനവിടെ പോയിട്ട് തിരിയണമെന്ന് തോന്നുന്നു കേട്ടോ.
കാനഡ.
കാനഡ. ആ കനഡിയൻ സിമ്പിൾ വെച്ചേക്കുന്നത് അവിടെ നിന്നുള്ള ആരെങ്കിലും ആയിരിക്കും.
സിഗ്നലിനവിടെ പോയിട്ട് തിരിഞ്ഞു പോകണം.
അതുകൊണ്ട് നമുക്ക് Bahrain departure to kingdom of Bahrain.
ആ അതാണ്.
ഇവിടുന്ന് ഇവിടെ എയർപോർട്ട് ഉണ്ടോ?
പിന്നെ
Keep right to stay on King Fahd Causeway.
നമുക്ക് വേറെ ഇവിടുന്ന് എയർപോർട്ട് കയറി ബഹ്റൈനിൽ പോകും.
പാർക്കിംഗ് കണ്ടുപിടിച്ച് നമ്മൾ അന്നില്ല ചെടി കൂടെ ഒക്കെ നടന്നു പോകാൻ അതിനായിരുന്നു പോകുന്നത്.
അത് അതിലേ കൂടാണ്.
അതിനെ കൊണ്ട് പാർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ പൈസ കൊടുക്കണ്ടായിരുന്നു അവിടെ. ഇവിടെ എന്തോ പൈസ എവിടെയോ ഒരെണ്ണം ഉണ്ടായിരുന്നു നമ്മൾ.
പോലീസ് വണ്ടികൾ ഇഷ്ടം പോലെ കിടക്കുന്നുണ്ടോ?
5 രൂപ നമ്മൾ കൊടുത്തന്നു. അവിടെ ആയിരുന്നു ഫ്രീ പാർക്കിങ് ആ ഭാഗത്തങ്ങണ്ടായിരുന്നു.
അങ്ങോട്ട് വരാൻ പറ്റുമോ?
ആ അവിടെ മാർക്കെല്ലാം
In 300 meters, continue straight onto King Fahd Causeway, Route 80M.
ആ ശരിയാ, 10 ലക്ഷം വണ്ടി പാർക്ക് ചെയ്യണമെങ്കിലും ഉണ്ടെന്നെണ്ണം
അല്ല,
എവിടെ മുതൽ കിടക്കും.
പറഞ്ഞാൽ ശരിയാ, ഇഷ്ടം പോലെ ഉണ്ട്.
ഇതൊന്നും അല്ല, അങ്ങോട്ടും അങ്ങോട്ട് കിടക്കുമല്ലോ.
ഇപ്പൊ സിനിമ തള്ളിയതല്ല കേട്ടോ.
അതുകൊണ്ട് അവരൊക്കെ ബഹ്റൈനിൽ പോകാൻ നിൽക്കുവാണോ?
ഏ
അതാണ് അവിടെ വിസ കാണിക്കേണ്ടത്.
നമുക്ക് അവിടെ പാർക്ക് ചെയ്യാം.
ആ
അവിടാണ്.
അവിടെ പാർക്ക് ചെയ്യാം.
പൊളി.
പിന്നെ അതുകൊണ്ട് ഇഷ്ടംപോലെ പാർക്കിംഗ് കിടപ്പുണ്ട് കേട്ടോ.
എല്ലാ സൈഡിൽ നിന്നും വണ്ടികൾ വരുന്നുണ്ടല്ലേ?
പിന്നെ നമ്മളന്ന് പള്ളി കയറി നിസ്കരിച്ച് ഇവിടെ ഇരുന്നേ.
ഇത് മോസ്കാണല്ലേ?
പള്ളി.
എല്ലാം
ഓ
In 600 meters, continue straight.
അതിന്
നമുക്കൊന്ന് പാർക്കിങ് ഇതിനകത്ത് കയറിയാൽ കൊള്ളായിരുന്നു തോന്നുന്നടാ.
നീ ഗൂഗിളുമായിട്ട് തർക്കത്തിൽ നിൽക്കാനാന്നോടാ?
ഗൂഗിളിലേക്ക് ഊക്കി വിടുക.
ഇത് കയറി നീ പാർക്കിങ് ഒന്നുകൂടെ കറങ്ങേണ്ട ഒരുപാട്.
ഗൂഗിളിനെ ഒക്കെ വിടുന്ന ഊക്കൻ.
What purpose you are calling that?
അവിടെ കിട്ടിയാലും തോന്നുന്നു കേട്ടോ.
എവിടെയുണ്ട്?
നമ്മളാ കണ്ട ഭാഗത്ത് അല്ലെങ്കിൽ ഒന്നുകൂടെ കറങ്ങി നമുക്ക് അങ്ങ് പോകാൻ പറ്റും അവിടെ.
Hey bro, what purpose you
ഏയ്
നമ്മൾ വീണ്ടും നമ്മളെ റഹ്മാൻ റോഡിലോട്ട് കയറി കേട്ടോ. റഹ്മാൻ റൂട്ടിൽ കയറി
Rahman road,
ഇങ്ങോട്ട് കയറ്റിയാലോ?
അതിലെ വഴിയുണ്ടെന്ന് പൈസ കൊടുക്കണമെന്നോ?
Abdurahman road
ആ അങ്ങനെ കണ്ട പാർക്കിങ് 5 റിയാലുണ്ട്.
പാർക്കിങ്
അതാ പറഞ്ഞു അന്ന് നമ്മൾ പൈസ
ready.
പല വണ്ടിക്കും പല നമ്പറാണ്.
പിന്നെ 29 എല്ലാം 292.
എല്ലാത്തിനും ഒരു നമ്പറാക്കിയെങ്കിൽ റിസ്മോന് മനസ്സിലാക്കാൻ എളുപ്പമായിരുന്നു.
ഇവിടെ എല്ലാം നടക്കുകയോ സ്ഥലം കിടക്കും.
ഞങ്ങൾ ഇന്നലെ ഒരു
ഇത് പൈസ കൊടുക്കാതിരിക്കാനാണ് നമ്മൾ അതിൽ കറങ്ങിയത് കേട്ടോ.
ആ ഹാ ഹാ
അവിടെ എല്ലാം കടൽ കാണാം.
വാപ്പി, സൗദിയുടെ നമ്പർ ഏതാ?
അങ്ങോട്ടങ്ങ് വാ, വാ, അങ്ങോട്ട്.
പൂട്ടി, എല്ലായിടം പൂട്ടിയാ?
അങ്ങനെ നമ്മൾ പാർക്ക് ചെയ്തിട്ടുണ്ട്.
ഇല്ല,
ഞാൻ പൂട്ടി, എന്റെ ഭാഗം പൂട്ടിയിട്ടുണ്ട്.
എന്റെ സൈഡ് ഞാൻ പൂട്ടിയില്ല കേട്ടോ.
ആ പൂട്ടിയിട്ടില്ല കേട്ടോ. ചിപ്പിയുടെ ഭാഗം നോക്കിക്കോ, ചിപ്പിയുടെ ഭാഗം നോക്കിക്കോ.
വണ്ടി ആയിരുന്നു മാറിയില്ലേ?
നമ്മളെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇറങ്ങി നടക്കുകയാണ് ഗൈസ്. എങ്ങോട്ടാ നടക്കണ്ടേ?
അങ്ങോട്ടോ?
അങ്ങോട്ടോ?
അങ്ങോട്ടോ എങ്ങോട്ടോ എവിടെയാലും അവിടെ പാർക്കുണ്ട്, ഇവിടെ പാർക്കുണ്ട്,
ആ വാ, എല്ലാം അങ്ങോട്ടെല്ലാം പോയി കടൽ അങ്ങോട്ട് പാടാ.
പാർക്കിൽ പോവാ,
ആര് പോയിട്ട് പോകാം,
നാല് വശത്തും പാർക്കാണോ?
അവിടെ കുറെ പാർക്ക്.
എവിടെ വേണേലും നടക്കാം.
പാർക്കിൽ പോവാ, പാർക്കിൽ പോവാ, പാർക്കിൽ പോയി ഒന്ന് നിരങ്ങ.
ഓക്കെ, അപ്പൊ നമുക്ക് പാർക്കിൽ വെച്ച് കാണാം.
അതാ ഹൗസ് കൊളത്തില്ല പോവാ.
സൈൻമാമ ഉണ്ട് നമ്മളെ കൂടെ. ദേ മാമ തൊട്ട് സൈൻമാമയുടെ വോയിസാണ് നമ്മൾ ഇത്ര നേരം കേട്ടോണ്ടിരുന്നത്.
ചോദിക്കുന്നുണ്ടില്ലേ എന്റെ ഡ്രൈവ് എങ്ങനെ ഉണ്ടെന്ന്? ഒട്ടും കൊള്ളത്തില്ല.
കൊള്ളാം. നമ്മൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് കുറച്ചെത്തിയപ്പോഴത്തേക്ക് ഈ ഒരു സംഭവം കണ്ടു തുടങ്ങി. ലൈറ്റൊക്കെ ഓണാണ് ഇപ്പോഴേ. ആ രാത്രി ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് അറിയത്തോളൂന്നേ ഉള്ളൂ. റിസാൻ പൂവിച്ചിയോ? അയ്യോ നല്ല ഫ്ലവർ. റിസാന്റെ തൊപ്പി എറിഞ്ഞു കൊടുത്ത്
വടി കൊടുക്കുവാനേ ഞാൻ അറിഞ്ഞു മനസ്സിലാണേ. വാപ്പി ഇത് ക്യാച്ച് പിടി, ക്യാച്ച് പിടിച്ചോണേ.
എറി. അവിടെ ഒന്നും ക്ലിയർ ഇല്ല.
അത് ക്ലിയർ ഇല്ലാന്ന് ഞാൻ നോക്കട്ടെ.
താണ്ടേ കൈ മാറ്റി കണ്ടോ, ഇങ്ങനെ ഇരിക്കേ.
ആ ഇങ്ങനെ മതി.
നോക്ക്,
ഇവിടെ സുമ എന്നെ സുമ ചെയ്താ മതി.
ഇതാണ് നമ്മുടെ ബൗണ്ടറി. ബൗണ്ടറി കഴിഞ്ഞ് ഇത്രയും കൂടെ ഭാഗമുണ്ട് മണ്ണിട്ടത്. നമുക്ക് കല്ലുകൾ തെളിഞ്ഞ് കാണാം. അടിപൊളി.
മമ്മി മൽബറി
മൾബറി പറിച്ചു വെക്കാം.
എന്നാ അവിടുന്ന് ഇങ്ങോട്ട്, അവിടുന്ന് ഇങ്ങോട്ട്
മൾബറി പറിച്ചു വെക്കാവോ?
പറിക്കാമോ?
തിന്നത്തില്ല, കാണാനേ പറ്റും. വേണേ കണ്ടോ, ഞാനിങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ഊരി കളഞ്ഞിട്ട്
മൾബറി പറിക്കാണ് ഗൈസ്. കൊള്ളാവോന്ന് നോക്കിയിട്ട് കഴിക്കാം അല്ലേ?
കറയായിരിക്കും. എനിക്കിഷ്ടല്ല ഇങ്ങനത്തെ.
നോക്കട്ടെ.
എനിക്കിത് മതി, എനിക്കിത് മതി. കാണണ്ടേ? ആ മതിലല്ലോ ഒന്നിനും.
പുളിയാണ്.
ഇത് ഇത്
അല്ലോ, ചാടി ഹിബാടെ തലക്കടിച്ച്.
വാപ്പയെ കൊണ്ട് വലിയ കഷ്ടം.
പഴുത്തയില്ലേ? വേണ്ടൊക്കെ വേണ്ടൊക്കെ ഇത് ഇത് കൊള്ളാം, ഇത് കൊള്ളാം.
ദാണ്ട് ഇവിടെ ഒന്ന്.
അച്ഛനെ ഇത് വിട്ടല്ലേ കാ പിടിച്ചോ.
ഇത് കൊള്ളാം.
ആ നല്ല പഴുത്തത്. എന്നാ നോക്കട്ടെ നോക്കട്ടെ, കാണിക്ക്.
തരത്തില്ല. ഇതൊക്കെ
വാവ്, നല്ല പഴുത്ത. കഴിച്ചോ കഴിച്ചോ.
മധുരമില്ല, പക്ഷെ മധുരം കിട്ടില്ല.
ഉണ്ട്. നീ കഴിച്ചോ, നീ കഴിക്കടി,
ദാണ്ടെ പഴുത്തത് പഴുത്തത്. എന്താ ഏതാ പഴുത്തത്? ഇച്ചിരി കഴിക്കാവേ. മധുരമുണ്ടോ?
നീ കഴിക്ക.
അവിടെ നല്ലൊരു പൈസ ഇരിക്കുന്നു.
എനിക്ക് പക്ഷേ എന്നിട്ട് തറ കിടപ്പുണ്ട്.
കൊള്ളാം. അയ്യോ കൊള്ളൂല, കൊള്ളൂല. എന്ന് പടി എന്ന് പടി.
തറ മൊത്തം ഉണ്ട് പഴുത്തത്.
കൊള്ളൂല, എടുക്കാൻ
അവര് തറയെന്നൊക്കെ പറക്കുന്നുണ്ട്.
ഒന്ന് എടുത്തതാ എനിക്ക്.
എന്തുവാ?
ഞാൻ ഉമ്മിക്ക് എത്ര ഫോട്ടോ എടുത്തായിരുന്നു.
രണ്ടുപേരും ബ്ലാക്ക് ആണ്. 10% കൂടെ ഉള്ളു ബാറ്ററി. അതാ ഞാൻ പെട്ടെന്ന് ഫോട്ടോ എടുത്തിട്ട് നിർത്താന്ന് പറഞ്ഞു. വാപ്പി ഇതുണ്ട് ഓടിക്കളിച്ച് പിടിക്കുന്നത്.
ആ തറയട.
മൾബറി കിട്ടി ഗൈസ്, വേറെ മൾബറി
ആ തറ വായിക്കിട്ടേ കഴിക്കാത്തുള്ളൂ.
ഉണ്ടോ? ഇക്കെന്തേ കാണിക്കുന്നേ?
അങ്ങനല്ലേ ബാബി, ഇങ്ങനെ എനിക്കൊരു പഴുത്തത്, എനിക്കൊരു പഴുത്തത്.
ആ
പഴുത്തതാ.
ഞാൻ അറിഞ്ഞുതരാം, ഇതാ വാറ.
ആ
അയ്യോ അത് വന്നില്ല മാമ.
എന്നാ പഴുത്തത്.
എനിക്ക് അത് കടിച്ചത്.
ഇല്ല, ഞാൻ കടിച്ചില്ല.
എന്നാ വാറ വാറ.
കൊള്ളാം, സൂപ്പർ ടേസ്റ്റ്.
അയ്യോ അത് പോയി. അത് ഞാൻ ഇപ്പൊ
നല്ല പഴുത്തത് തരില്ല.
ഞാൻ കഴിച്ചിപ്പ, എനിക്ക് കിട്ടിപ്പ.
ഉമ്മിക്ക് ഒരെണ്ണം കൊടുത്ത്.
ഞാൻ കഴിച്ചിരുന്നടാ അത്.
എനിക്കൊന്ന് എന്നാ വാപ്പി എടുത്തത്.
ഉസ്മാനെ നിനക്ക് വേറെ കിട്ടുവടാ. ഇതേ നിക്കുന്നുണ്ട്, കൊറേ നിൽക്കുന്നുണ്ട്.
വാപ്പി എന്നാ എനിക്ക് കൈ എത്തുന്നു.
ഇവിടെ എല്ലാം ഉണ്ട്.
മാമ ഇല്ല, അവിടെ കൈ എത്തുവാ. നോക്കിയാ അത് അങ്ങ്
കടലിലോട്ട് നിൽക്കുകയാണ് ഗൈസ്. ചെറിയ പൂവൊക്കെ ഉണ്ട്.
നീളുണ്ടല്ലോ.
കളറുണ്ട്. ഇതൊക്കെ ലിപ്സ്റ്റിക് പോലെ.
ആഹാ.
എന്റെ തൊപ്പി ആര് കൊണ്ടുപോയി?
ആ ഇതിലുണ്ടോ പഴുത്തത്? ആ ഇതാ
എന്റെ മക്കളെ എല്ലാരും
ലിപ്സ്റ്റിക് ആണോ?
കയ്യിലൊക്കെ ഉണ്ട്, നല്ല കളറായിട്ടുണ്ട്.
ആയോ?
മൾബറി ലിപ്സ്റ്റിക്, മൾബറി ആ മൾബറി.
ബാബാ പോ അങ്ങോട്ടോ.
ചെറുമണിയായിട്ട്
ഡോഗ് എടുത്തതെല്ലാം കിട്ടിപ്പോയേ.
മാപ്പ എനിക്ക് വേറെ
എനിക്കിവിടെ
എല്ലായിടത്തും എല്ലായിടത്തും എല്ലായിടത്തും.
ഒരെണ്ണം മതി.
എനിക്ക് വേണ്ട.
അയ്യേ എന്റെ കയ്യില്.
ആ
ഓ എന്തിനാ തെറിച്ച്.
അപ്പൊ ഇതോ പാപ്പി
ചുണ്ടിലൊന്നും കളറാവുന്നില്ല. ഇനി നമുക്ക് അങ്ങോട്ട് പോവാം, ആ ഏരിയയിലോട്ട് പോവാം.
അയ്യേ അയ്യേ കളഞ്ഞു.
വാ,
പിടിച്ചില്ലേ?
എന്നാണ്ടേ പല്ലി തട്ടി പോവാടാ.
അടിപൊളി വ്യൂ ആണ് ഗൈസ്. ഓഫ്,
വാ തുറന്നു വെക്കുവാ പാപ്പി നല്ലപോലെ.
ഒന്നും പറയില്ല,
ഇതൊക്കെ
സൂപ്പർ ക്ലൈമറ്റ്, പിന്നെന്താ
മാ പൊക്കി അറിയാം, ഞാൻ തിന്നാം.
സൂപ്പർ സീനറി
മുസമ്പി ഒക്കെ ഉണ്ട്.
എല്ലാം ഉണ്ടല്ലേ?
എന്നാ അവിടുന്ന് ഒരു
അവക്കാടയുണ്ട്.
തണ്ണിമത്തനില്ല, തണ്ണിമത്തനില്ല.
കടന്ന് മേടിച്ചു 5 റിയാൽ കിലോ.
ആ
പാപ്പി
നോക്കാടെ 5 റിയാലോ?
ഇന്നലെയൊക്കെ മേടിച്ചതാ.
ഉമ്മിക്കാ ഫോട്ടോ എടുത്തരാം.
റിസ്മോൻ ദേ ഇവിടെ മരത്തിൽ കയറാണ് ഗൈസ്. നമ്മൾ പോവാൻ പോവാ, വാ റിസ്മോനെ. നീ ഗൈസ്, നമ്മുടെ നാട്ടിലെ കൊങ്ങിണി പൂവില്ലേ, അതിന്റെ വേറൊരു വേർഷൻ ആണെന്ന് വേണമെങ്കിൽ പറയാം. കുറേ ഉണ്ട് കേട്ടോ അവിടെയൊക്കെ. അങ്ങനെ നമ്മൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോവാണ്. അപ്പം നമ്മുടെ ഫോൺ ഡെഡ് ആവാറായിട്ടുണ്ട്. ഇനിയിപ്പം കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ടാവും, നോക്കാം. ഉണ്ടെന്ന് പറയുന്നു, നല്ല കാഴ്ചകളൊക്കെ അങ്ങോട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് സീനൻ. അപ്പം നമുക്ക് നോക്കാം. ഓക്കെ, ത്തേക്ക് വന്നിരിക്കുകയാണ്. എന്താ പറയുക, പാർക്കും ഇവിടുത്തെ ചെറിയ പാർക്കുണ്ട്, ബെഞ്ചസ് ഉണ്ട്. നമ്മുടെ പഞ്ചാരക്കല്ല് മാതിരിയുള്ള തരം സംഭവങ്ങളൊക്കെ.
അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കുറേ സമയം കൊണ്ട് പറഞ്ഞതുപോലെ തന്നെ എൻ്റെ ഫോൺ ഡെഡാകാറായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ ബെഞ്ചിലിരിക്കാൻ വേണ്ടി പോയ ടൈമിൽ തന്നെ അത് ഡെഡായി കഴിഞ്ഞു.
ലുക്ക് ഗൈസ്, നമ്മൾ ഇരുന്നിടത്ത് ഇത് വന്നു.
പിന്നെ അവിടെ നടന്നത് ഭയങ്കര സംഭവബഹുലമായ സംഭവങ്ങളായിരുന്നു. അപ്പം നമുക്കതൊന്നും ക്യാപ്ചർ ചെയ്യാൻ പറ്റിയില്ല. കാരണം എന്ന് വെച്ചാൽ അതിപ്പം ഫോൺ ഓണാണെങ്കിൽ തന്നെ അത് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയൊരു മാനസികാവസ്ഥയിലല്ലായിരുന്നു. ഹിബൂസ് മോതിരം കൊണ്ട് കളഞ്ഞു. ഹിബൂസിൻ്റെ കയ്യിലിട്ടുകൊണ്ടിരുന്ന മോതിരം അവൾ, ഞാൻ ആ ബെഞ്ചിലിരുന്ന സമയത്ത് തന്നെ അവൾ പറഞ്ഞു, ഉമ്മി മോതിരം എന്ത്, എൻ്റെ ഒരു കയ്യിൽ കിടന്ന മോതിരം കാണുന്നില്ല എന്ന് പറഞ്ഞു. എൻ്റെ ഉമ്മി ഫസ്റ്റ് ടൈം മേടിച്ച് തന്നിട്ടുണ്ടായിരുന്ന ഒരു മോതിരമായിരുന്നു, കുഞ്ഞൊരു മോതിരമാണ് കേട്ടോ. അപ്പം അതെനിക്ക് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ഉള്ളൊരു മോതിരമാണ്. അപ്പം അതുകൊണ്ട് കളഞ്ഞെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ ആകെ ഡെസ്പായി.
പിന്നെ എനിക്ക് മനസ്സിൽ ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു കേട്ടോ, എന്തായാലും എനിക്ക് ആ കളഞ്ഞു പോയ സാധനം തിരിച്ച് കിട്ടുമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ സൂറത്തിൽ ഇൻഷിറാഹ് ഓതിക്കൊണ്ട് തന്നെ സെർച്ച് ചെയ്തുകൊണ്ടിരുന്നു. അപ്പം നമുക്ക് എന്തെങ്കിലും വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ കളഞ്ഞു പോവുകയാണെന്നുണ്ടെങ്കിൽ അത് തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അലം നഷ്റഹ് എന്നുള്ള ആ ഒരു സൂറത്ത് ഓതിക്കൊണ്ട് തന്നെ നമ്മളിത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അത് കണ്ടു കിട്ടുമെന്നാണ് പറയുന്നത്. എനിക്കത് ഒരുപാട് തവണ എക്സ്പീരിയൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു വിശ്വാസത്തോടുകൂടി തന്നെ ഞാൻ നോക്കി, എനിക്കങ്ങനെ കിട്ടി കേട്ടോ. എന്തായാലും സംഭവം മൾബറിയൊക്കെ പഴുത്ത് താഴെ വീണ് കിടക്കുന്ന ആ ഒരു ഏരിയയിലാണ് പോയതെങ്കിൽ പിന്നെ കിട്ടത്തില്ല എന്ന് തന്നെ ഉറപ്പായിരുന്നു. കാരണം എന്ന് വെച്ചാൽ നേരെ ഇരുട്ടി വരുന്നതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്കൊരു കുഞ്ഞു മോതിരം കിടന്നാൽ എങ്ങനെ കാണാനാ, അത് പോയി എന്ന് തന്നെ ഉറപ്പിച്ച് വെച്ചിരുന്നത് കേട്ടോ എല്ലാവരും. പക്ഷേ എൻ്റെ ഒരു ഉറപ്പൊക്കെ കണ്ടിട്ടായിരിക്കും എല്ലാവരും എൻ്റെ ഒപ്പം കൂടെ നോക്കി കേട്ടോ. അങ്ങനെ നിന്നപ്പോഴാണ് കേട്ടോ പെട്ടെന്ന് ഫോൺ ഓണായി വന്നത്. അങ്ങനെ പെട്ടെന്ന് ഫോണില്ലാത്ത ഫോട്ടോസ് നോക്കിയപ്പോഴത്തേക്ക് മനസ്സിലായി നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ മോതിരം കയ്യിലില്ലാന്ന്. അങ്ങനെ നമ്മൾ നേരെ തിരിച്ച് വണ്ടിയിലേക്ക് പോയി. മോതിരം വണ്ടിയിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പം ഹിബൂസ് വണ്ടി ഇരുന്ന് ഊരി കളിച്ചതാട്ടോ. നല്ല ടൈറ്റായിട്ടുള്ള മോതിരമായിരുന്നെങ്കിൽ പോലും അവൾ കയ്യിലിട്ട് ഇങ്ങനെ ഊരി കളിക്കുന്നൊരു സ്വഭാവമുണ്ട് അവൾക്ക്. അങ്ങനെ പോയതാണ്. അൽഹംദുലില്ലാ, എന്തായാലും സാധനം തിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ചെറിയ സങ്കടവും വലിയ സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ കയറിയിട്ട് എന്തായാലും നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മുടെ ഫോൺ ഓഫ് ആയിരുന്നത് കൊണ്ട് തന്നെ സൽക്കാരയിൽ ഫോൺ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഉള്ള വീഡിയോസാണ് കേട്ടോ ഇത്. ഫുഡിൻ്റെ ഒന്നും വീഡിയോസ് എടുത്തിട്ടില്ല. അടിപൊളി ഫുഡായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പോൾ നമ്മൾ സൽക്കാരയിൽ കയറി ഫുഡൊക്കെ കഴിച്ചിട്ട് ഹാപ്പി ആയിട്ട് പുറത്തിറങ്ങി. പിന്നെ എന്തായാലും നമ്മളത് കഴിഞ്ഞിട്ട് ചെറിയൊരു ഷോപ്പിങ്ങും കൂടെ ഉണ്ടായിരുന്നു. ഒരു ക്വിക്ക് ഷോപ്പിംഗ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അത് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല, ഒരുപാട് സമയമായിട്ടുണ്ട് ഇപ്പോൾ തന്നെ.
നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.